എൻ്റെ പേര് ലൂസി. ഞാൻ വെറ്റിലപ്പാറ ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് കിട്ടിയ അനുഗ്രഹസാക്ഷി പറയാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. എനിക്ക് മൂന്ന് അനുഗ്രഹങ്ങളാണ് എനിക്കെൻ്റെ ദൈവം തന്നേക്കുന്നത്. ഓഗസ്റ്റ് മാസം നമ്മുടെ റാഫേൽ അച്ഛൻ വെറ്റിലപ്പാറ ഇടവകയിൽ വന്നായിരുന്നു. അപ്പം എനിക്ക് ഷുഗറുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ വലത് കാലിന് ഭയങ്കര വേദനയാണ്. അപ്പം അച്ഛൻ സ്തുതിപ്പിൻ്റെ സമയത്ത് ആരാധനയിൽ സമർപ്പിച്ച് പറഞ്ഞു, ലൂസി എന്ന് മകൾ എന്ന് പറയുന്ന മകളുടെ കാലിൻ്റെ വേദന ഒരു തരം വേദനയാണെന്ന് പറഞ്ഞു. എന്ത് വേദനയാണെന്ന് എനിക്കും അറിയത്തില്ല. എൻ്റെ കാലിന് അതിശക്തമായ വേദന, എനിക്ക് കാല് നിൽക്കാൻ പറ്റത്തില്ല. കാലിങ്ങനെ ഞാൻ വലത്തെ കാലിങ്ങനെ പൊക്കി പിടിച്ചാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു, ലൂസി എന്ന് പറയുന്ന ഒരു മകളുടെ കാലിൻ്റെ വേദന സൗഖ്യപ്പെടുത്തി തരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇത്രയും നാളായിട്ട് ഞാനത് വന്ന് പറഞ്ഞിട്ടില്ല. എനിക്ക് മനസ്സിന് ഭയങ്കര ഒരു വിഷമമുണ്ട്. ഇത് കിട്ടി.
പരിപൂർണ്ണ സൗഖ്യം കിട്ടിയോ? നല്ലൊരു കയ്യടി കൊടുത്തേ. നമ്മൾ വെറ്റിലപ്പാറ ഒരു വൺ ഡേ കൺവെൻഷൻ എന്ന പോലെ നടത്തിയതാണ്. മൂന്ന് ദിവസത്തെ ഒന്നല്ല, ഒരു വൺ ഡേ കൺവെൻഷൻ ഇവരുടെ പള്ളിയിലെ ജൂബിലിയോ മറ്റോ ആയിട്ട് നടത്തിയതാണ്. അതിലൊരുപാട് അത്ഭുതങ്ങൾ നടന്നു. വലിയൊരു ക്യാൻസർ രോഗം മാറിയ സൗഖ്യം, ആനി എന്ന മകളുടെ അത് ഇവിടെ വന്ന് അത് ആ ദിവസം തന്നെ സാക്ഷ്യപ്പെടുത്തിയതാണ്. മറ്റൊരു ചെറിയൊരു ശുശ്രൂഷയായിരുന്നു അത്. ഒരു ഉച്ചയ്ക്കാണ് ആരംഭിച്ചത്. വൺ ഡേ എന്ന് പറയാൻ പറ്റില്ല. ഉച്ചയ്ക്ക് ആരംഭിച്ചൊരു എട്ട് എട്ടര വരെ അങ്ങോട്ട് ഉണ്ടായിരുന്നതാണ്. അതിലുണ്ടായ അത്ഭുതങ്ങളാണ് ഇപ്പോൾ പറയുന്നത് കേട്ടോ. കേട്ടോ, പ്രൈസ് the Lord കേട്ടോ. ഇത് നന്ദി പറയാം.
രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ മകന് വലിയൊരു കല്യാണ തടസ്സമുണ്ടായിരുന്നു. അപ്പം സെപ്റ്റംബർ മാസത്തിൽ ഞങ്ങളിവിടെ വന്നു. ശനിയാഴ്ച പണ്ടേ ധ്യാനത്തിന് ഇവിടെ വന്നു, കൺവെൻഷന് വന്നു. വന്നു കഴിഞ്ഞപ്പം ഞങ്ങൾ കൗൺസിലിങ് ചെയ്തു. ഞാൻ കൗൺസിലിങ് ചെയ്ത് കഴിഞ്ഞപ്പം സോജൻ ബ്രദറിനെയാണ് കണ്ടത്. അപ്പോൾ സോജൻ ബ്രദർ പറഞ്ഞു, ഇങ്ങനെ ഒരു തടസ്സം മാറാനായിട്ട് ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനെട്ടാം വാക്യം മുപ്പത്തിമൂന്ന് പ്രാവശ്യം ഒരു ദിവസം മുടങ്ങാതെ കല്യാണം നടക്കുന്നിടം വരെയും ചെല്ലണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഞാനത് മുപ്പത്തിമൂന്ന് പ്രാവശ്യം കല്യാണം നടക്കുന്നിടം വരെയും ചൊല്ലി.
ഉം.
ആ ദൈവം എനിക്ക് ആ അനുഗ്രഹം ദൈവം സാധിച്ചു തന്നു.
ഉം.
ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി എൻ്റെ മോൻ്റെ കല്യാണം കഴിഞ്ഞു.
ആ.
ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിവിടെ വരാറുണ്ട്. അന്നേരം എനിക്ക് ഈ സാക്ഷ്യങ്ങളൊന്നും പറയാൻ എനിക്ക് ഈ മൈക്കിനകത്തൂടെ സംസാരിക്കാൻ എനിക്ക് വലിയൊരു വിഷമമാണ്. അപ്പോൾ അത് കാരണം എന്തോ എനിക്ക് ഞാൻ പുറകോട്ട് പുറകോട്ട് ഞാൻ നിൽക്കുകയായിരുന്നു.
എത്ര മനോഹരമായിട്ട് ചേച്ചി പറയണേ, എത്ര രസകരമായിട്ട് മൈക്കിൽ പറയണേ കേട്ടോ. പ്രൈസ് the Lord.
പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം, എനിക്ക് എൻ്റെ കുഞ്ഞു മകന് മൂന്ന് വയ ഞാൻ മൂന്ന് മാസമായപ്പം എൻ്റെ മക്കൾ രണ്ടുപേരും സൗദിക്ക് പോയി. ഞാൻ മൂന്ന് മാസം ആയപ്പോൾ മുതൽ എൻ്റെ കുഞ്ഞിനെ അവൻ്റെ കുഞ്ഞിനെ ഞങ്ങളാണ് നോക്കുന്നത്, ഞാനും ഭർത്താവും കൂടിയാണ് നോക്കുന്നത്. അപ്പോൾ അവന് അന്ന് മുതൽ ഇന്ന് വരെ അവന് അന്ന് വരെ ഒരു കുഴപ്പം വന്നില്ല. അവന് എന്നിട്ട് മെയ് മാസം ആയപ്പോഴത്തേനും കഴിഞ്ഞ മെയ് മാസത്തിൽ അവന് ഡെങ്കി വന്നു. ഡെങ്കി വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി അവിടെ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചു. ഡോക്ടർ പറഞ്ഞു അവന് ഡെങ്കിയാണ്, അപ്പോൾ അത് കാരണം അഡ്മിറ്റ് ആക്കണമെന്ന് പറഞ്ഞു. എന്നിട്ട് സൗഖ്യം കിട്ടി കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ പെട്ടെന്ന് ഈ കാല് ആശുപത്രി കിടന്നു കഴിഞ്ഞപ്പോൾ അവന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ വീട്ടിൽ വന്ന ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവന് കാല് നിൽക്കാൻ പറ്റുന്നില്ല, കാല് രണ്ടും തൂങ്ങി നിൽക്കുക. ഞാൻ വേഗം മൊബൈൽ തുറന്ന് എപ്പിസോഡ് പഴയതാ കണ്ടുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ കുഞ്ഞിനൊരാപത്തും എനിക്ക് വരുത്തരുതേ, എൻ്റെ കുഞ്ഞിനെ എനിക്ക് സൗഖ്യപ്പെടുത്തി തരണേന്ന് പറഞ്ഞു. വേഗം ഞാൻ ഒലുവെണ്ണയെല്ലാം തൂത്ത്, എവിടെയാണെന്ന് അറിയത്തില്ല, അവന് പറയാൻ അറിയത്തില്ല. അപ്പം ഞാൻ അര മുതൽ താഴോട്ട് വേഗം ഓയിലെല്ലാം അങ്ങ് തൂത്തങ്ങോട്ട് കൊടുത്തു. ഏതായാലും വേണ്ടിയെല്ലാം കൊച്ചു കുറേ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേനും ഓടിച്ചാടി നടക്കാൻ തുടങ്ങി. ഇത്രയും അനുഗ്രഹം തന്ന എൻ്റെ ദൈവത്തിന്.
Praise the Lord.